ഇത് ഞങ്ങളെ ജോലിയാട്ടാ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ അറിയുണ്ടാവും. അവൾ പോയി. അപ്പോൾ 10 വയസ്സായിരിക്കണം കേട്ടോ അവൾക്ക്. ഒരു 3-4 വർഷമായിട്ടുള്ളൂ ഞങ്ങളെ കയ്യിൽ കെട്ടിയിട്ട്. അത് നോക്കാൻ അവരെ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് സ്നേഹം എന്താണ്, നല്ല ഭക്ഷണം എന്താണെന്നൊക്കെ അവൾ അറിഞ്ഞത് കേട്ടാ. അപ്പോൾ ഞങ്ങളെ പൊന്നോമനി തന്നെയായിരുന്നു. അപ്പോൾ പോണത് എവിടേക്കും ഇഷ്ടമല്ല കേട്ടാ. ഞാൻ എവിടേക്കും പോണത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ബാക്കിൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ടാണ് പോവുക. ഒരു ദിവസം ഞാൻ പോയി വന്നപ്പോഴുള്ള അവളൊരു സന്തോഷമാണ് കേട്ടത്. ഇനി ജോലിയുടെ കുറേ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഇവരെ കഴിയുന്നതും സ്നേഹിക്കാതിരിക്കുക അല്ലേ, അത്രയൊന്നും ചെയ്യാൻ പറ്റുള്ളൂ നമുക്കൊക്കെ.